ഹായ്, അപ്പോൾ നമുക്ക് എന്നത്തെയും പോലെ ഇന്നൊരു വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫസൽ കാരാട്ടെന്ന് പറയുന്ന ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന വീഡിയോകൾ എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. ആ രീതിയിൽ വീഡിയോ ചെയ്തിരിക്കുന്ന ഒരു ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിൻ്റെ ഒരു പ്രസംഗം നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് വലിയ വിശാലമായി രണ്ടര മണിക്കൂർ വാഴു പറയുന്ന ഇസ്ലാമിക ഹദീസുമായത്തും വെച്ച് രണ്ടര മണിക്കൂർ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഇരുപത് മിനിറ്റത്തെ ചെറിയ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ട് സിറാജുദ്ദീൻ ഖാസിമിയെ കേസെടുക്കണം, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ആരുമില്ലേ, ഇദ്ദേഹം ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇസ്ലാം ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിമർശിക്കുകയാണ്. എത്ര ബോധമുണ്ട് എന്ന് ചിന്തിച്ചു നോക്കിയാണ്. ഒരു ബുദ്ധി എന്ന് പറഞ്ഞ സാധനം അദ്ദേഹത്തിനില്ല എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകാം. കാരണം പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ പറയുന്ന കൂട്ടത്തിൽ ഭാര്യമാരെ തല്ലുന്നൊരു കാര്യം പറയാണ്, അതിൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ലാസ്റ്റത്തെ പ്രസംഗം കൂടെ ആ ചെറുപ്പക്കാരൻ പറയുന്നു.
ഭാര്യ, എന്റെ പ്രിയമുള്ളവരെ, സഹകരിക്കാത്ത ഭാര്യ, അവളെ തല്ലുന്നതിൽ കുഴപ്പമില്ല എന്നാ. രണ്ട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ പുറത്തു പോവാ. കാക്ക പറഞ്ഞു നീ പോണ്ട, ഇല്ല ഞാൻ പോകും. പോയിട്ട് വരുമ്പോ ഒരു മടക്കം കൊണ്ട് നിന്ന് കൊണ്ട് നിന്ന് ഭർത്താവ് പോകണ്ടെന്ന് പറഞ്ഞാ പോകണ്ട.
പരസ്യമായി സ്ത്രീകളെ അടിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഇയാൾക്കെതിരെയൊന്നും നിയമ നടപടിയെടുക്കാൻ ഇവിടെ യാതൊരു സംവിധാനങ്ങളും ഇല്ലേ? ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് എത്ര ആളുകൾ സ്ത്രീകളെ അടിക്കുമെന്ന് അറിയോ?
ആലോചിച്ച് നോക്കുക. അപ്പോൾ സിറാജുദ്ദീൻ ഖാസിമി പറഞ്ഞത് ഇതാണ്. എന്നാൽ ഇതിൻ്റെ അവസാനമുണ്ട്, ഇതിൻ്റെ ബാക്കി ഭാഗം ഒരുപാടുണ്ട്, എന്താ കാര്യങ്ങളെന്നൊക്കെ, അതൊന്നും ഇദ്ദേഹം ഇട്ടിട്ടില്ല. നേരെ മറിച്ച് ഇത് മാത്രം ഒന്ന് അടർത്തിയെടുത്തിട്ട് അങ്ങോട്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയാണ്. ഇനി സിറാജുദ്ദീൻ ഖാസിമിയുടെ ഇതിന് ശേഷമുള്ള ഇത് വാതൊന്ന് കേട്ട് നോക്ക്.
അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുന്നു, വലാ വലാ തദ്രിബുൽ വജ്ഹ വലാ തുകബ്ബിഹു. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നീ നിന്റെ ഭാര്യയുടെ മുഖത്തടിക്കല്ലേ, നീ നിന്റെ ഭാര്യയെ ചീത്ത വിളിക്കല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല, അവളെ ചീത്ത വിളിക്കാൻ പാടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. സലാത്ത് പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവെ വിളിക്കണ വിളിയൊക്കെ കേട്ടാ സഹിക്കൂല. ഓരോ ഭർത്താക്കന്മാരും തന്റെ ഭാര്യമാരെ ചില ഭർത്താക്കന്മാര് വിളിക്കണ വിളി കേട്ട അല്ല, ഡിക്ഷണറിയിൽ അതിനർത്ഥം പോലും ഇല്ലാത്ത തെറി. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകനെ വിടന്ന് ലോകത്തിന്റെ നേതാവ് ഒരു ഭാര്യയെയും തല്ലിയിട്ടില്ല. പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു, ഒരാളെ പോലും അള്ളാഹുവിന്റെ റസൂല് തല്ലിയിട്ടില്ല. തന്റെ വീട്ടിലെ ജോലിക്ക് നിന്ന സഹാബികളെ വീട്ടിലെ ജോലിക്കാരെ പോലും അള്ളാഹിന്റെ റസൂല് തല്ലിയിട്ടില്ല. ഒരാളും തന്റെ ഭാര്യയെ ഉപദ്രവി
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കേട്ടല്ലോ, ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ ഇതാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി ഈ പ്രസംഗം അങ്ങോട്ട് തുടർന്നു അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനകത്ത് വിശദീകരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്ന രണ്ടര മണിക്കൂറത്തെ പ്രസംഗമാണ്. അതിൻ്റെ ഇരുപത് മിനിറ്റത്തെ ഒരു ഒരു കട്ട് വീഡിയോ എടുത്തിട്ട് ഈ ചെറുപ്പക്കാരൻ്റെ അടുത്ത് പറയാണ്. ഇവന് എത്ര ബോധമുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു സമുദായത്തിൻ്റെ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പറ. ഇതുപോലുള്ള കുറേ നാറികളുണ്ട് ഈ കേരളത്തിൽ. ഇസ്ലാം മതത്തും ഇസ്ലാം മതത്തിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം മതം വിട്ടുപോയി എന്നും പറഞ്ഞുകൊണ്ട് എസ് മുസ്ലിമാണ്, ചിന്തകനാണ്, കോപ്പാണ്, മാപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് പോയി ഇരുന്നുകൊണ്ട് ഇസ്ലാം മതത്തെ നോക്കി കൊഞ്ഞണം കാണിക്കുന്ന പരനാറികളിൽ ഒരു നാറിയാണ് ഈ നാറി.
ഈ നാറി മുസ്ലിം പേരും വെച്ചുകൊണ്ട് ഇസ്ലാമിനെ ഇത്ര മോശമായി സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവനറിയാം ഇസ്ലാമിനെ പറഞ്ഞാലേ റീച്ച് കിട്ടുള്ളൂ, യൂട്യൂബിൽ വരുമാനം കിട്ടണമെങ്കിൽ ഇസ്ലാമിനെ പറയണം, സബ്സ്ക്രൈബർ കൂടണം എന്നൊക്കെ അറിയാം. ഇപ്പം ഞാൻ ഈ തൊണ്ടയിട്ട് കയറിയിട്ട് എനിക്ക് വലിയ സബ്സ്ക്രൈബറും റീച്ചൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാര്യം പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറയും, അത് വേറെ. അപ്പോൾ ഈ ഈ നാറിയുടെ വേറൊരു വീഡിയോ കൂടി കണ്ടിട്ട് വരാം.
ഹിന്ദു സമൂഹത്തെ ഹിന്ദു സമൂഹത്തെ രാമനെ, രാമായണത്തെ മുഴുവനും അവഹേളിച്ചുകൊണ്ട് മാധ്യമം പത്രം കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ വിളിച്ചു പറയുന്നത് മാധ്യമ ദിനപത്രം ഹിന്ദു സമൂഹത്തോട് ചെയ്യുന്ന ചെറ്റത്തരത്തെ കുറിച്ചാ അദ്ദേഹം വിളിച്ചു പറയുന്നത്. പുണ്യമായ രാമായണ മാസത്തില് രാമായണത്തെ അവഹേളിക്കുന്നു.
അയ്യോ, അണ്ണനെ എങ്ങനെയാണാവോ രാമായണത്തിൻ്റെ മേലെയും ഹൈന്ദവരുടെ മതത്തിൻ്റെ മേലേക്ക് ഇത്രയ്ക്ക് സ്നേഹം കൂടാനുള്ള കാരണം? മറ്റുള്ള മതത്തിൻ്റെ ആചാരങ്ങളെയും മറ്റുള്ള മതക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതും പ്രോത്സാഹിപ്പിക്കണമൊക്കെ നല്ലതാണ്. പക്ഷേ ഈ പരനാറി ആ ഉദ്ദേശം വെച്ചിട്ടൊന്നല്ല. ഇവൻ ഈ പറയുന്നത് ഹൈന്ദവരുടെ മേലുള്ള സ്നേഹം കൊണ്ട് പറയുന്നല്ല. കുറച്ച് സംഖ്യകളുടെ കയ്യടി കിട്ടാനും കുറച്ച് ഹൈന്ദവരുടെ സപ്പോർട്ട് കിട്ടാനും അത് വെച്ച് റീച്ചുണ്ടാക്കി പണം വാങ്ങി നക്കി തിന്നാനും വേണ്ടി മാത്രമാണ് ഈ ഊള ഈ സപ്പോർട്ട് ചെയ്യുന്നത്. അയ്യോ എടാ പരനാറി, നീ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ നിനക്ക് ആ മതത്തിലെ ഒരു ഉമ്മയുണ്ടാവും. ആ ഉമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നീ പത്തു മാസം ചുമന്ന് പ്രസവിച്ചത്, ആ ഉമ്മയുടെ മുലപ്പാൽ കുടിച്ചായിരിക്കും നീ വളർന്നത്. അങ്ങനെയുള്ള ഈ ഇസ്ലാം മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തെ നീ വളരെ മോശമായി നുണ പറഞ്ഞ് ആക്ഷേപിച്ച് കളിയാക്കുന്ന പരനാറി, നിനക്ക് എങ്ങനെയാണ് അന്യമതക്കാരെ സ്നേഹിക്കാനും അവരുടെ ആചാരത്തെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനും കഴിയുക? പരനാറി. ഏ സ്വന്തം മതത്തിന്, സ്വന്തം ജനിച്ച മതത്തെ മറ്റൊരു സംഖ്യകൾക്ക് വേണ്ടി കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന പരനാറി നീയാണോടാ രാമായണത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? നീ എന്താ വിചാരിച്ചത് സംഖ്യകളെ പോലെ ഹൈന്ദവരെല്ലാവരും പൊട്ടന്മാരാണെന്നോ? നിന്റെ ഈ ഇരട്ടത്താപ്പ് കളിയൊക്കെ ഏകദേശം ചോറ് കഴിക്കുന്ന ഹൈന്ദവരായ മനുഷ്യരുണ്ട്, അവർക്ക് മനസ്സിലാവും പരനാറി. നിന്റെ ഡ്രാമ നിന്റെ സംഖ്യകളുടെ അടുത്തുകൊണ്ട് കാണിക്കും പരനാറി. ഇസ്ലാം മതത്തിൻ്റെ ആചാരമായ നോൻപ് അതേപോലെ റംസാനൊക്കെ വരുമ്പോൾ അതിനെ വളരെ പുച്ഛിച്ച് ആക്ഷേപിക്കുന്ന പരനാറി നീയാണോടാ രാമായണത്തിന് സപ്പോർട്ട് ചെയ്ത് ഹിന്ദുക്കളുടെ കയ്യടി വാങ്ങാൻ കാത്തിരിക്കണേ? ആ ഓ അവനെ രാമായണത്തിന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പൊള്ളി. രാമായണത്തിന് പറഞ്ഞ പൊള്ളി എന്നാണെങ്കിൽ അവിടെ ഹൈന്ദവരായ ജനങ്ങളുണ്ട്, അവർ നോക്കിക്കോളും. നീ എന്തിനാടാ മയിരെ പൂ മറ്റേ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് കാര്യം പറഞ്ഞ പോലെ തലയിട്ട് മണത്ത് നോക്കണത്?
ബീഹാറിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കേരളമൊക്കെ ബീഹാറിനെ കണ്ടു പഠിക്കേണ്ടതാണ്. ബീഹാറിൽ മുഹറം ആഘോഷവുമായിട്ടൊരു ഘോഷയാത്ര നടക്കുകയായിരുന്നു. നമ്മുടെ കേരളത്തിലൊന്നും ഈ ഘോഷയാത്രയൊന്നും നടക്കാറില്ല, നമ്മളൊന്നും ഇത്രയും കാലമായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ മറ്റു സ്ഥലങ്ങളിലൊക്കെ നടക്കാറുണ്ട്. ഈ ബീഹാറിൽ ഇത്തരം ഒരു ഘോഷയാത്ര നടക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് വെച്ചിട്ട് മൂന്ന് പേര് പാലസ്തീൻ കൊടിയെടുത്ത് ഉയർത്തി. ഈ മൂന്ന് പേരെയും നവാഡ ജില്ലയിലാണ് ഈ ഒരു റാലി നടന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് പേരെയും ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജൂലൈ പതിമൂന്നിന് ദർഭംഗ ജില്ലയിലും രണ്ടുപേർക്കെതിരെ ഇതുപോലെ പലസ്തീൻ കൊടിയെടുത്ത് ഉയർത്തിയതിന് അറസ്റ്റ് ചെയ്യുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം നടപടികൾ എടുക്കുന്ന ബീഹാർ പോലീസിന് ഇത് ഹൃദയത്തിൽ നിന്ന് തന്നെ ബോധമുള്ള സകല ആളുകളും അഭിനന്ദനം നൽകേണ്ടതാണ്.
കേട്ടില്ലേ ഈ പരനാറിയുടെ ഇരട്ടത്താപ്പ് കളി? ഇതാണ് ഈ പരനാറിയുടെ യഥാർത്ഥ സ്വഭാവം. ഇവ മുസ്ലിം മതത്തിൽ മുസൽമാനായിട്ടാണ് ജനിച്ചതെന്ന് പറയുന്നു. എനിക്ക് വിശ്വാസമില്ല. കാരണം ഒരു മുസ്ലിം പേര് വെച്ചിട്ട് സംഖ്യയുടെ പ്രീതി പിടിച്ചു പറ്റാൻ ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാലോ. അങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടി റീച്ചും ഇതൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഒരു ഡ്രാമയാണെന്ന് പറയാനൊന്നും പറയാതിരിക്കാനൊന്നും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇസ്ലാം മതത്തിൽ ജനിച്ച ഒരു പരനാറിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മതത്തെ ഇത്രയ്ക്കും ടാറടിച്ച് കാണിക്കുന്ന ഈ പരനാറിക്ക് പല കൂതറ പരിപാടിയും ചെയ്യാൻ ഒരു മടിയില്ലാത്ത ഒരു പരനാറിയാണ് ഈ പരനാറി എന്ന് പറയാൻ എനിക്ക് പറയാ പറയാതിരിക്കാൻ കഴിയില്ല. എടാ പരനാറി, തൊട്ടിട്ട് കുട്ടിട്ട് മാക്കിട്ട് കബലിട്ടിട്ട് കീഴുക്കിട്ട് കുണ്ടാല് മാലിട്ടിട്ട് ഒന്ന് മനുഷ്യന്മാർ സംസാരിക്കുന്ന പോലെ സംസാരിക്കട പരനാറി. നിന്റെ വീഡിയോ കാണി കാണുന്ന മനുഷ്യന്മാരെനിക്ക് ഓടുമല്ലോ പേടിച്ചിട്ട്, ഫോണും വലിച്ചെറിഞ്ഞിട്ട് ശ്വാസം വിട്ട് സംസാരിക്കുക. കൂടെ ഒരു ഇസ്ലാം മതത്തെ പരമാവധി ആക്ഷേപിച്ച് കളിയാക്കി പുച്ഛിക്കുന്ന നീയാണ് രാമായണത്തിന് സപ്പോർട്ട് ചെയ്ത് പറയുന്നത് പരനാറി. നിനക്ക് എങ്ങനെയാണ് രാമായണത്തെ സപ്പോർട്ട് ചെയ്ത് പറയാനുള്ള ഇത് വന്നത് മയിരെ? നീ വെറുതെ ഹിന്ദുക്കളെ സോപ്പിടിയല്ലേ അയാളി? ആ പരനാറി. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇസ്ലാം മതത്തിൽ ഇസ്ലാം മതമാണ് ഇവൻ ഇസ്ലാം മതമാണെങ്കിൽ ഇതുപോലുള്ള കീടങ്ങളാണ് ഈ മതത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ഇസ്ലാം മതത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ ഇസ്ലാം മതത്തിൻ്റെ കുതികാല് വെട്ടാൻ ശ്രമിക്കുന്ന ഇതുപോലുള്ള പരനാറികളെ കക്കൂസിലെ തീട്ടത്തിൽ ചൂലുമുക്കി അടിച്ചു ഓട്ടിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത് അഭിപ്രായം. അത്രേ ഉള്ളൂ.